മാധവൻ: സാർ, നമസ്കാരം. എനിക്കൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. സേവിങ്സ് ആണോ കറന്റ് ആണോ ഏത് എടുക്കണമെന്ന് സംശയമാണ്. ബാങ്ക് മാനേജർ: നമസ്കാരം. നിങ്ങൾ വ്യക്തിപരമായ ഉപയോഗത്തിനാണോ ബിസിനസ് ആവശ്യത്തിനാണോ? മാധവൻ: സാർ, ശമ്പളം വാങ്ങാനും സാധാരണ ചെലവുകൾക്കുമാണ്. ബാങ്ക് മാനേജർ: അങ്ങനെയെങ്കിൽ സേവിങ്സ് അക്കൗണ്ടാണ് നല്ലത്. ഇതിൽ പലിശ ലഭിക്കും. മാധവൻ: കറന്റ് അക്കൗണ്ട് എപ്പോൾ വേണം സാർ? ബാങ്ക് മാനേജർ: ബിസിനസ് നടത്തുന്നവർക്ക്, ദിവസേന വലിയ ഇടപാടുകളുള്ളവർക്ക് കറന്റ് അക്കൗണ്ടാണ് അനുയോജ്യം. മാധവൻ: കറന്റ് അക്കൗണ്ടിൽ പലിശ ഉണ്ടോ? ബാങ്ക് മാനേജർ: കറന്റ് അക്കൗണ്ടിൽ പലിശ ലഭിക്കില്ല, പക്ഷേ ഇടപാട് പരിധി കൂടുതലായിരിക്കും. മാധവൻ: മിനിമം ബാലൻസ് രണ്ടിലും ഒരുപോലെയാണോ? ബാങ്ക് മാനേജർ: അല്ല, സേവിങ്സിൽ കുറവാണ്, കറന്റിൽ കൂടുതലാണ്. മാധവൻ: ശരി സാർ, എനിക്ക് സേവിങ്സ് അക്കൗണ്ട് മതി. ബാങ്ക് മാനേജർ: സ്വാഗതം. Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.